ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ എങ്ങോട്ടാ പോണെന്നല്ലേ? ചന്തക്കുന്ന് ലാഭമേള എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് പോയാലോ? ഇതാ ഞാൻ പറഞ്ഞ ലാഭമേള. ചന്തക്കുന്ന് സ്റ്റാൻഡിലെ നേരെ എതിർവശത്ത് തന്നെയാണ് കേട്ടോ ഈ ലാഭമേള ഉള്ളത്. ഇതാ അഞ്ച് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലേ? വിശ്വസിച്ചേ പറ്റൂ. ചെരുപ്പിന് നാൽപ്പത്തിയൊമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. നല്ല നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. ഞാൻ നോക്കിയെന്നേ ഉള്ളൂ, വാങ്ങിയിട്ടൊന്നുമില്ല. ഇത് മൂടിയുള്ള ബക്കറ്റാണ്. ഇതിന് നൂറ്റി ഇരുപത് മുതലാണ് സ്റ്റാർട്ടിങ് കേട്ടോ. അതിന്റെ ഇടയിൽ ഷിഫും മിച്ചും കൂടി ബോൾ നോക്കി. ഇതിന് വെറും അമ്പത് രൂപയാണ് കേട്ടോ ഉള്ളത്. അപ്പം മക്കളെ, ഇപ്പോഴത്തെ ട്രെൻഡ് ബാഗിന് എഴുപത്തി ഒമ്പത് രൂപയാണ് സ്റ്റാർട്ടിങ്. ഇതിന്റെ നാല് മുക്കിലും സി സി ടി വി നിരീക്ഷണത്തിലാണ് കേട്ടോ. അപ്പം നമുക്കിതാ ബക്കറ്റുകളൊക്കെ നോക്കാം. ബക്കറ്റുകൾക്കൊക്കെ നല്ല വിലക്കുറവുണ്ട്. രണ്ട് റമ്മ ബക്കറ്റിന് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയേ ഉള്ളൂ. അപ്പോൾ വേഗം വണ്ടിയെടുത്ത് വന്നോളൂ കേട്ടോ. വില ഉള്ളതും ഉണ്ട്, വില ഇല്ലാത്തതും ഉണ്ട് കേട്ടോ. അധികം വില കുറഞ്ഞത് തന്നെയാണ് ഇവിടെ ഉള്ളത്. കപ്പിനൊക്കെ ഇരുപത് രൂപയാണ്. ജെസ്സി ഒരു ഇറച്ചിക്കൊട്ട എടുത്തത് അവിടെ തന്നെ വെച്ചു. കൊട്ടകളൊക്കെ നല്ല ഡിസൈനിൽ തന്നെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ജഗ്ഗിനൊക്കെ അമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. അത്യാവശ്യം നല്ല കട്ടിയുള്ള ജഗ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഫ്ലവറും ഫ്രൂട്ട്സൊക്കെ വെക്കാൻ പറ്റിയൊരു കൊട്ടാണ് കേട്ടോ. ഇതിന് അമ്പത് രൂപയേ ഉള്ളൂ. ഇതൊക്കെ ഭംഗി നോക്കി അവിടെ തന്നെ വെച്ചു, ഞങ്ങളൊന്നും എടുത്തില്ല. ഈ മുറത്തിന് വരുന്നത് ഇരുപത് രൂപയാണ്. വെറും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. മൂന്ന് ബക്കറ്റ് എടുത്താൽ വെറും നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു ബേസിന് മുപ്പത് രൂപ മാത്രം. പല നിറത്തിലുള്ള കുറേ സ്റ്റാൻഡുകളും ഉണ്ട് കേട്ടോ. ഇത് കുട്ടികളുടെ ഡ്രസ്സാണ്. കുട്ടികളുടെ ഡ്രസ്സ് നൂറ്റി അമ്പത് മുതലാണ് സ്റ്റാർട്ടിങ്. പിന്നെ പതിനാല് നിക്കറിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഇവിടെ. എന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടാൽ നിങ്ങൾക്കൊക്കെ ഉപകാരമാവും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഞങ്ങൾ കൊക്കിലൊതുങ്ങുന്ന കുറേ സാധനങ്ങളൊക്കെ വാങ്ങി കേട്ടോ. നല്ല നല്ല കളക്ഷനും ഉണ്ട്, വില കമ്മിയും. ചവിട്ടികൾ കണ്ടില്ലേ? ഇത് എട്ടെണ്ണത്തിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇവിടെ ഇപ്പുറത്തുള്ളതിന് പതിനാലെണ്ണത്തിന് ഇരുന്നൂറ് രൂപ. ഇത് പതിനാറെണ്ണത്തിന് ഇരുന്നൂറ് രൂപ.
ഇത് നമുക്ക് കൃഷിക്ക് ഉപകാരമായ ആയുധങ്ങളാണ് കേട്ടോ. ഇതിന് നൂറ്റി അമ്പ നൂറ്റി എഴുപത് രൂപയാണ്. അത്യാവശ്യത്തിന് നല്ല കട്ടിയും കനമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് മിച്ചു ഓരോന്നോരോന്ന് എടുത്ത് എനിക്ക് കാണിച്ചു തരാം കേട്ടോ, വസ്താത്ത നോക്കൂ പറഞ്ഞിട്ട്. പിന്നെ പല മോഡലും ചിരവകളും ഉണ്ട് കേട്ടോ അവിടെ. ഇതിന് കുറച്ച് റേറ്റ് കൂടും, ഇരുന്നൂറ് അങ്ങനെ കേട്ടോ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. വാഷിംഗ് സോപ്പ് കോംബോ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ. ബാത്റൂം ക്ലീനർ മൂന്നെണ്ണം അടങ്ങിയതിന് തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. സോപ്പ് പൗഡർ രണ്ടര കിലോ തൊണ്ണൂറ്റൊമ്പത് രൂപ. പെനോയിൽ അഞ്ച് ലിറ്റർ തൊണ്ണൂറ്റൊമ്പത് രൂപ. ബാത്റൂം ക്ലീനർ രണ്ടെണ്ണം, ഡിഷ് വാഷ്, ഹാൻഡ് വാഷ്. ഈ കോംബോക്ക് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. സ്റ്റീൽ പാത്രങ്ങൾ കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു പൊട്ടും തൂക്കിന് വെറും ഇരുന്നൂറ് രൂപയേ ഉള്ളൂ. സ്റ്റീലിൻ്റെ പാത്രങ്ങൾക്കൊക്കെ നല്ല ലാഭമാണ് കേട്ടോ അവിടെ. സ്റ്റീലിൻ്റെ പാത്രം എട്ടെണ്ണത്തിന് ഇരുന്നൂറ് രൂപ. ഇനിയും സമയം കളയണ്ട, വണ്ടിയെടുത്ത് പോന്നോളൂ, വമ്പൻ ലാഭം. ഈ ഒരു ഓട്ടമുള്ള സ്റ്റീൽ പാത്രത്തിന് ഇരുന്നൂറ് രൂപയാണ് സ്റ്റാർട്ടിങ്. എട്ട് ഫൈബർ പാത്രങ്ങൾ, എന്താ ഭംഗി! ഇതിനൊക്കെ ഇരുന്നൂറ് രൂപ മാത്രം. ഈ പൊട്ടണ പ്ലേറ്റിനൊക്കെ വമ്പൻ ലാഭമാണ് കേട്ടോ, ഇരുന്നൂറ് രൂപ, വെറും ഇരുന്നൂറ് രൂപ എട്ടെണ്ണത്തിന്. ഈ ഒരു പാത്രത്തിന് വെറും അമ്പത് രൂപ. അമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു ഐറ്റങ്ങളൊക്കെ അഞ്ച് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു പൊട്ടണ കുപ്പിക്ക് വെറും എൺപത് രൂപ മാത്രം. ഈ ഒരു ഭരണി കണ്ടില്ലേ, ഈ ഒരു ഭരണി പത്തൊമ്പത് രൂപയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. കാണുമ്പോൾ തന്നെ എന്താ ഭംഗി. ഈ ഒരു പൊട്ടണ പാത്രത്തിന് വെറും നാൽപ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില. അത് കഴിഞ്ഞ് മിച്ചു ഒരു കത്തി കൊടുന്നു കേട്ടോ. നല്ല മൂർച്ചയുള്ള കത്തി, വെറും പത്തൊമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. ഇതിന് നൂറ്റി അമ്പത് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ഞാനൊന്ന് വാങ്ങിയിട്ടുണ്ട് എൻ്റെ കുട്ടീൻ്റെ വളയും മാലയൊക്കെ ഇട്ട് വെക്കാൻ. അപ്പം അതിൻ്റെ ഇടയിൽ വേറൊരു ഐറ്റം മിച്ചു ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. മൂന്ന് തലക്കണിക്ക് നൂറ്റി അമ്പത് രൂപ. ഈ ഒരു കടക്ക, ഇത് ഒരാൾക്ക് കടക്കാൻ പറ്റുന്ന ഒരു കടക്കയാണ്. അതിന് വെറും അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രം. ഈ ഒരു ഫ്രെയിമിന് വലുതിന് ഇരുന്നൂറ് രൂപയും ചെറുതിന് നൂറ് രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിന്.
ടോയ്സ് തുടങ്ങുന്നതോ വെറും ഒമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ട്. കൈ നിറയെ ടോയ്സുമായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ പോവാട്ടോ. ഫാൻസി സാധനങ്ങൾക്കൊക്കെ വെറും പത്ത് രൂപ മുതൽ സ്റ്റാർട്ടിങ്. കർട്ടൻ ഒന്നിന് നൂറ്റി മുപ്പത്തൊമ്പതിൽ നിന്നാട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല ഡിസൈൻ കർട്ടൻ തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഈ ചെറിയ ജഗ്ഗ് രണ്ടെണ്ണത്തിന് മുപ്പത് രൂപ. ഈ ചിരവക്ക് ഇരുപത് രൂപയാണ് കേട്ടോ. ഈ സ്പൂണുകളൊക്കെ സ്റ്റാർട്ടിങ് ഇരുപത് രൂപ. ഇതിലേതെടുത്താലും വെറും പത്ത് രൂപ മാത്രം. കൈ നിറയെ സാധനമായിട്ട് നമുക്ക് പോവാട്ടോ. ഫ്ലവേഴ്സിന് ഒരെണ്ണത്തിന് അമ്പത് രൂപ മുതലാട്ടോ സ്റ്റാർട്ടിങ്. ഈ കുപ്പി അഞ്ചെണ്ണത്തിന് തൊണ്ണൂറ്റി ഒമ്പത് രൂപ. പില്ലോ കവർ നാലെണ്ണത്തിന് ഇരുന്നൂറ് രൂപ. പുതപ്പ് എഴുപത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ടർക്കി ഒന്നിന് മുപ്പത് രൂപ. കുഴപ്പമില്ല, അത്യാവശ്യത്തിന് കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ബോയ്സിൻ്റെ പാൻറ്, ഷർട്ട്, ബനിയൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല വിലക്കുറവുമുണ്ട് കേട്ടോ. എട്ട് തോർത്തുണ്ടെടുത്താൽ ഇരുന്നൂറ് രൂപ മാത്രം. അതുപോലെ തന്നെ സെറ്റി കവർ, അടിപൊളി കവറുകളാട്ടോ. ആറെണ്ണത്തിന് ഇരുന്നൂറ് രൂപ.
ഷർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒത്തിരി വില കുറവാണ്. ഇതെങ്ങനെ സ്റ്റാർട്ടിങ്?
ഇത് ഇവിടെ ഇരുന്നൂറ്റി അമ്പത്, ഇത് മുന്നൂറ്, ഇതൊക്കെ നൂറ്റി മുപ്പത്,
നൂറ്റി മുപ്പതോ?
തൊണ്ണൂറ്റൊമ്പത്, നാൽപ്പത്തൊമ്പത് മിക്സ് ഇതിൽ.
പാലാസൊക്കെ എത്ര പറഞ്ഞേ?
അല്ല, നാൽപ്പത്തൊമ്പതിനുണ്ട്.
നാൽപ്പത്തൊമ്പതിന് സ്റ്റാർട്ടിങ്. കുഴപ്പമില്ല. നാൽപ്പത്തൊമ്പതിൽ അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉണ്ട്. ലെഗിൻസ് പാൻറ്റുകളൊക്കെ നൂറ് കേട്ടോ. അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. കുഴപ്പമില്ല.
ഈ കാണുന്ന ചുരിദാറിനൊക്കെ അറുപത്തി ഒമ്പത് മുതലാട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല കളക്ഷനായിരുന്നു. പിന്നെ ഞങ്ങൾ ഷിഫുവിനൊരു ചെരുപ്പ് നോക്കിട്ടോ. ചെരുപ്പിനൊക്കെ നല്ല ലാഭമല്ലേ. അത് കഴിഞ്ഞ് ഞങ്ങൾ വാങ്ങിയ സാധനങ്ങളൊക്കെ ബില്ലാക്കി. അഞ്ഞൂറ് രൂപേൻ്റെ മേലെ പർച്ചേസ് ചെയ്ത എല്ലാവർക്കും ഒരു കൂപ്പൺ ഉണ്ട് കേട്ടോ. ഈ കൂപ്പൺ എന്നും നറുക്കെടുപ്പെടുക്കും, ഭാഗ്യശാലികൾക്ക് കിട്ടും. അപ്പോൾ ഇത് കണ്ട ഉടനെ തന്നെ ഇറങ്ങിക്കോളി.
അപ്പോൾ ചന്തക്കുന്ന് സ്റ്റാൻഡിൻ്റെ നേരെ എതിർവശം.
ഒരു നഷ്ടവുമില്ല. വന്നാൽ കൈ നിറയെ സാധനങ്ങൾ കൊണ്ടുപോവാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.